അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
IAME Ernakulam central zone kids ഫെസ്റ്റിന് VM public സ്കൂളിൽ തുടക്കമായി. സ്കൂൾ ചെയർമാൻ അഷറഫ് KM ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Ideal Association for Minority Education Ernakulam Central സോണിന്റെ കിഡ്സ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. VM public സ്കൂളിൽ സംഘടിപ്പിച്ച kids fest school chairman Ashraf KM ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ സെൻട്രൽ സോണിൽപ്പെട്ട 11ഓളം വിദ്യാലയങ്ങളിലെ 850ഓളം വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമെല്ലാം പങ്കെടുക്കുകയാണ്. വളരെ ചിട്ടയായ രീതിയിൽ കൃത്യസമയം പാലിച്ച് അവരിവിടെ എത്തിച്ചേരുകയും ആ പരിപാടികൾക്ക് വേണ്ടി മുൻകരുതലെടുത്ത് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ആ സ്കൂളുകളുടെയും മാനേജ്മെന്റുകളുടെയും ഒരു ഈ കൂട്ടായ്മയുടെയും ഒരു വിജയമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ അധ്യക്ഷ പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ പുരോഗതിയോടൊപ്പം തന്നെ കലാകായിക രംഗങ്ങളിൽ അവരുടെ കഴിവുകൾ കൂടി പരിപോഷിപ്പിച്ചാൽ മാത്രമേ നമ്മൾക്ക് മറ്റു മേഖലകളിലേക്ക് അത് പ്രയോജനപ്രദമാവുകയുള്ളൂ. ഒരു മത്സര രംഗത്ത് കടന്നു ചെല്ലുമ്പോൾ വെറും സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രമുള്ള പ്രയോജനം പോരാ, അവർക്ക് കലാകായിക രംഗങ്ങളിലുള്ള പ്രചോദനം കൂടി അവരുടെ സർട്ടിഫിക്കറ്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നാം മനസ്സിലാക്കണം.
അർജുൻ സിംഗ് അവാർഡ് ജേതാവ് അൽ അസ്കർ ഗ്രൂപ്പ് ചെയർമാൻ KM മൂസയെ ചടങ്ങിൽ ആദരിച്ചു. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിലെ 400-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് IAME. Central സോണിന് കീഴിലുള്ള 16 സ്കൂളുകളിൽ നിന്ന് KG വിഭാഗം മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള 868 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരച്ചത്. ഒപ്പന, വട്ടപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, ആക്ഷൻ സോങ് തുടങ്ങി 51 ഇനങ്ങളാണ് 7 വേദികളിലായി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കിഴക്കേ മാനത്ത് ആദിത്യൻ പൊട്ടി വന്നേ, കറുത്ത മാനം വെളുപ്പിക്കാൻ ഓടി വന്നേ.
ഐ.എ.എം.ഇ രക്ഷാധികാരി അബ്ദുൾ കരീം സഖാഫി ഇടുക്കി യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വി.എം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പളും ജനറൽ കൺവീനറുമായ doctor K M. Abdul Rasheed, IAME general secretary Junaid Saqafi തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.